പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച അധ്യാപകനും സി പി ഐ നേതാവുമായ Kallikkad local committee assistant secretary പിടിയിലായി. പ്ലസ് ടു വിദ്യാർത്ഥിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പ്രൈവറ്റ് കോളേജ് അധ്യാപകൻ കൂടിയായ രാജേന്ദ്രനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
പ്ലസ് ടു വിദ്യാർത്ഥിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പ്രൈവറ്റ് കോളേജ് അധ്യാപകനെയാണ് നെയ്യാർ ഡാം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. K S R T C മുൻ കണ്ടക്ടറും സി പി ഐ നേതാവുമാണ് അധ്യാപകനായ രജേന്ദ്രൻ. കള്ളിക്കാട് മുകുന്ദറ പാലത്തിൽ വീടിനോട് ചേർന്ന് ട്യൂഷൻ സെന്റർ നടത്തുന്ന രജേന്ദ്രൻ ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. ഒരു വിഷയം പരാജയപ്പെട്ട കുട്ടിയെ രജേന്ദ്രന്റെ വീട്ടിൽ സ്പെഷ്യൽ ട്യൂഷന് ചേർത്തിരുന്നു. ഇവിടെ വെച്ചാണ് പെൺകുട്ടിയെ കടന്നു പിടിച്ചത്. മാതാപിതാക്കളോട് വിവരം പറഞ്ഞതിനെ തുടർന്ന് ചൈൽഡ് ലൈൻ അധികൃതരെയും വിവരം അറിയിച്ചു. തുടർന്ന് പോലീസ് എത്തി ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു. janam, Thiruvananthapuram.